കടുത്ത വേനലിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ? ഒരു ഫോൺ വിളി മാത്രം മതി. പണമൊന്നും മുടക്കാതെ തന്നെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കുടിവെള്ളമെത്തും. വലപ്പാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന CP Muhammad memorial charitable ട്രസ്റ്റാണ് കേരളത്തിലുടനീളം ആവശ്യക്കാർക്ക് സൗജന്യമായി കുടിവെള്ള വിതരണം നടത്തുന്നത്. പ്രതിദിനം 5 ലക്ഷം ലിറ്ററിലധികം കുടിവെള്ളമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ CP ട്രസ്റ്റിന്റെ 20-ലധികം വാഹനങ്ങളിലൂടെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്.
P Muhammad memorial trust എന്നുള്ളത് തന്നെ CP പിതാവിൻ്റെ പേരിലാണ്. അദ്ദേഹം തുടങ്ങി വെച്ച കാര്യങ്ങളിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ, അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഒരിക്കലും എന്നെ കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കുടുംബങ്ങൾ കൊണ്ടോ ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റാവുന്നതല്ല. എങ്കിലും ഒരുവിധം സർവശക്തൻ്റെ അനുഗ്രഹവും നമ്മളുടെ കൂടെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ കൂടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് കുടിവെള്ളമാണ്.
ദുബായ് അസ ഗ്രൂപ്പ് CMDയും വലപ്പാട് CP trust ചെയർമാനുമായ CP സാലിഹിന്റെ നേതൃത്വത്തിലാണ് ഈ സേവനം. പിതാവ് CP Muhammad കുടിവെള്ളക്ഷാമം നേരിട്ടിരുന്ന പ്രദേശങ്ങളിൽ കിണറുകൾ നിർമ്മിച്ചു നൽകിയിരുന്ന മാതൃക കണ്ടുപഠിച്ചാണ് CP സാലിഹും ഈ കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രം തന്നെയുണ്ട് ഈ സേവന പ്രവർത്തനത്തിന് പിന്നിൽ. വലപ്പാടും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ആദ്യഘട്ടത്തിൽ കുടിവെള്ള വിതരണം. പിന്നീടത് ജില്ല മുഴുവനായി.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ന ജില്ല എന്നില്ല, ശരിക്കും പറഞ്ഞാൽ കർണാടക ബോർഡറിൽ, അതായത് വയനാട് ജില്ലയിൽ മുള്ളംകൊല്ലി പഞ്ചായത്ത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൊല്ലവും കോട്ടയവും ആലപ്പുഴയും എറണാകുളവും അങ്ങനെ എല്ലായിടത്തും എത്തുന്നുണ്ട്. തൃശ്ശൂർ പിന്നെ എല്ലായിടത്തും എത്തുന്നുണ്ട്. എന്നാലും നമ്മൾക്കൊണ്ടൊരു പരിധിയുണ്ട്. നമ്മളെല്ലാം വഞ്ചിയിലായിട്ടും ആലപ്പുഴയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വഞ്ചിയിലൊക്കെയാണ് വെള്ളം കൊണ്ടുകൊടുത്തിരുന്നത് എല്ലായിടത്തും.
കണ്ടും കേട്ടുമറിഞ്ഞവർക്ക് പിന്നീട് CP trust തന്നെയായി ആശ്രയം. തൃശൂർ ജില്ലയിൽ നിന്നും കുടിവെള്ള വിതരണ ശൃംഖല കേരളം മുഴുവൻ നീളാൻ അധിക സമയമെടുത്തില്ല. ജില്ലാ ഭരണാധികാരികൾ മുതൽ ജനപ്രതിനിധികൾ വരെയുള്ളവരും അവരവരുടെ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തെക്കുറിച്ച് CP ട്രസ്റ്റിനെ അറിയിക്കേണ്ട താമസം അവിടെ വെള്ളമെത്തിയിരിക്കും. വലപ്പാട്ടെ വീട്ടുവളപ്പിലെ വലിയ കിണറിൽ നിന്നും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശുചീകരിച്ച വെള്ളമാണ് സമീപ പ്രദേശങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കും വർഷങ്ങളായി വെള്ളമെത്തിക്കുന്നതും CP Muhammad memorial charitable ട്രസ്റ്റാണ്.
Triprayar Sreerama ക്ഷേത്രം മാത്രമൊന്നുമല്ല, ഒട്ടുമിക്കാറ് അമ്പലങ്ങൾക്കും പള്ളികൾക്കും ഇതൊരു ചർച്ച് ഇതുവരെ ആവശ്യപ്പെട്ട് വന്നിട്ടില്ല. നമ്മളങ്ങനെ ട്രസ്റ്റ് അങ്ങനെ ഇന്ന അമ്പലമെന്നോ പള്ളിയെന്നോ ഒന്നുമില്ല. ആരാവശ്യപ്പെട്ടാലും വെള്ളം, അത് പ്രത്യേകിച്ച് ഇങ്ങനെ കർമ്മങ്ങൾക്കൊക്കെ വരുന്ന ആവശ്യങ്ങളാണെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ എത്തിക്കണം എന്നുള്ളത്. ഇപ്പോൾ അമ്പലമാണെങ്കിൽ ഇങ്ങനെ പൂജാ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരുമ്പോൾ, അല്ലാതെ തന്നെ അവിടെ പൂജാകർമ്മങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഏതാണ്ട് എല്ലാ ദിവസവും അവിടെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ വെള്ളം കൊടുക്കുന്നുണ്ടെന്ന് എൻ്റെ അറിവ്. എനിക്കറിയില്ല എത്രത്തോളം. ശ്രീരാമക്ഷേത്രം മാത്രമല്ല, ഇവിടെ ഏത് പൂരം നടക്കുന്നുണ്ടെങ്കിലും ഉത്സവം നടക്കുന്നുണ്ടെങ്കിലും അവിടെ ആംബുലൻസും ഒരു ഫസ്റ്റ് എയ്ഡ് കൗണ്ടറും കുടിവെള്ളവും നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. അതെല്ലാ അമ്പലവും പള്ളിയും ഏത് ഉത്സവം ഉണ്ടെങ്കിലും അത് പിന്നെ അതിന്നതൊന്നുമില്ല. ഇവിടെ ഒരു എല്ലാ അമ്പലങ്ങൾക്കും നമ്മൾ എന്ത് ആവശ്യം പറഞ്ഞാലും, അത് ചർച്ചായാലും പള്ളിയായാലും, പള്ളിയാകുമ്പോൾ ചിലപ്പോഴൊക്കെ പള്ളിയിൽ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉണ്ടാവില്ല. ഇപ്പോൾ തൃശ്ശൂരിലുള്ള പള്ളിയിൽ വരെ എന്തിനു പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലും വെള്ളം നമ്മളെല്ലാം കൊടുത്തിരുന്നത്. ഇപ്പോൾ വെള്ളത്തിന് ക്ഷാമമില്ല അവിടെ. മെഡിക്കൽ കോളേജിലടക്കം അവിടെ സർജറിക്ക് വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിച്ചു പറയുമായിരുന്നു. മെഡിക്കൽ കോളേജിലും വെള്ളം കൊടുത്തിരുന്നു നമ്മൾ. അപ്പോൾ എല്ലായിടത്തും അതൊക്കെ ഒരു 10 പൈസ നമ്മൾ ആരും ചാർജ് ചെയ്യുക അല്ലെങ്കിൽ ആരെയും ഒരു അങ്ങനൊരു ഇതുണ്ടാക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ സുഖമില്ലാത്തവർക്കാണ് ഞങ്ങൾ കൂടുതൽ ഇപ്പോൾ ഊന്നൽ കൊടുക്കുന്നത് മെയിനായിട്ട്. പിന്നെ അതേമാതിരി തന്നെ നമ്മളിപ്പോൾ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ 10 പേർക്ക് ഒരേ ടൈമിൽ 5 മെഷീനാണുള്ളത്. അതിപ്പോൾ നമ്മൾ കുറച്ചും കൂടി വിപുലീകരിച്ച് നമ്മളിവിടെ CP ജംഗ്ഷനുണ്ട്, അവിടെ ഒരു 20 പേർക്ക് ഒരുമിച്ച് ഡയാലിസിസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലൊരു ഡയാലിസിസ് സെൻറ്റർ കൂടി അവിടെ തുടങ്ങുന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിനും നമ്മൾ കൊടുക്കാറുണ്ട്, മറ്റുള്ള എല്ലാ ഉത്സവങ്ങൾക്കും ഇവിടെയുള്ള എല്ലാവരും അവർ ആവശ്യപ്പെടണം. നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മളിവിടുത്തെ നല്ല ഇവർക്ക് അവിടെ ആരെങ്കിലും അവർ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആവശ്യപ്പെട്ടാൽ നമ്മൾ അവിടെ കുടിവെള്ളം നമ്മൾ എത്തിക്കും. അന്ന് ബഹുമാനപ്പെട്ട MP പറഞ്ഞിരുന്നു, നമ്മുടെ TN Prathapan പറഞ്ഞിരുന്നു. അന്നപ്പോൾ അവിടെ വെള്ളം കാര്യങ്ങളൊക്കെ അന്ന് ആംബുലൻസ് ഉൾപ്പെടെ നമ്മളവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു.
ഈ വേനലിൽ നടന്ന തീരദേശത്തെ പ്രധാന ഉത്സവങ്ങൾക്കെല്ലാം കുടിവെള്ളവും ആംബുലൻസും മെഡിക്കൽ സംഘവും ഉൾപ്പെടുന്ന CP ട്രസ്റ്റിന്റെ ഫസ്റ്റ് എയ്ഡ് കൗണ്ടറും ട്രസ്റ്റ് ഒരുക്കിയിരുന്നു. രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന വിതരണം രാത്രി വരെ നീളും. സംസ്ഥാനത്ത് മറ്റിടങ്ങളിലുള്ള കുടിവെള്ള സ്രോതസ്സുകളുടെയും മറ്റും സഹകരണത്തോടെയാണ് ട്രസ്റ്റിന്റെ വാഹനങ്ങളിൽ ഇതര ജില്ലകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നത്.
നമുക്ക് ഇതേമാതിരി തന്നെ കുടിവെള്ളത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും നമുക്ക് കുടിവെള്ളം നമുക്ക് എവിടെ ഇപ്പോൾ നമ്മൾ മമ്മൂക്ക നമുക്ക് ചെയ്യുന്ന മമ്മൂക്കയുടെ സാമ്പത്തികമായിട്ട് എന്ത് വെള്ളം പുള്ളി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല ദൈവം സഹായിച്ച്. പക്ഷെ പുള്ളിയുടെ ആവശ്യം നമുക്ക് അദ്ദേഹത്തിൻ്റെ ആവശ്യം വരുന്നത് പുള്ളി ചിലപ്പോൾ നമുക്ക് വെള്ളം എവിടെയെങ്കിലും ഷോർട്ടേജ് വരും. നമ്മളിപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം എല്ലായിടത്തും എല്ലാവരും തന്നോളുന്നില്ല. പക്ഷേ ആ മേഖലകളിലൊക്കെ മമ്മൂക്കാനോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ, മമ്മൂക്ക അവരെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് വെള്ളം തരാൻ എല്ലാവർക്കും ഇപ്പോൾ ആർക്കും ബുദ്ധിമുട്ടാണ്. ഒരാളെയും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും വെള്ളം തരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ മമ്മൂക്കയുടെ ഒരു സ്വരം കേൾക്കുമ്പോൾ അത് അവിടെ നമുക്ക് വെള്ളത്തിന് കിട്ടാൻ പിന്നെ അവിടെ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇല്ല, വാട്ടർ കിയോസ്ക് നമുക്ക് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. വാട്ടർ കിയോസ്കും നമുക്ക് ആദ്യം പുനരുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഈ കിണറുകൾ പുനരുദ്ധീകരിക്കുക. എല്ലായിടത്തും വാട്ടർ കിയോസ്കിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലായിടത്തും ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വെള്ളം കുടിക്കുന്നത് വാട്ടർ കിയോസ്ക് ഉപയോഗിച്ചിട്ടാണോ? ഞാൻ എൻ്റെ കിണറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ല വെള്ളമാണ്, നമ്മൾ ടെസ്റ്റ് ചെയ്തത് നല്ല റിപ്പോർട്ടുള്ള വെള്ളമാണ്. അവിടെ വെള്ളം മോശമുണ്ടെങ്കിൽ നമ്മൾ പലയിടത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും നമുക്കതിൻ്റെ ആവശ്യമുള്ളിടത്ത് നമ്മളങ്ങനെ ചെയ്യും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്തതാണ് വലപ്പാട്, നമ്മളുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ആനവിഴുങ്ങിയിൽ കിഴക്ക് വശ സ്ഥലത്ത്.
ചലച്ചിത്രതാരം മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള കെയർ ആൻഡ് ഷെയറുമായി സഹകരിച്ച ആലപ്പുഴ ജില്ലയിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്തത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കിണറുകൾ വൃത്തിയാക്കി ആധുനിക ശുദ്ധീകരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചു വരുന്നതും ശുദ്ധജല വിതരണ രംഗത്ത് CP ട്രസ്റ്റിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ്. ഏതായാലും ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഒരിറ്റു കുടിവെള്ളത്തിനായി കാത്തിരിക്കുന്നവർക്ക് CP ട്രസ്റ്റിന്റെ ഈ കുടിവെള്ള വിതരണ വാഹനങ്ങൾ വലിയൊരു പ്രതീക്ഷയാണ്. ഹിലാൽ കുരിക്കൾ, ഷമീർ എളേടത്ത്, സേവ്യൻ പള്ളത്ത്, നിസാബ് TM തുടങ്ങിയ ഒരു കൂട്ടം യുവാക്കളുടെ നിസ്വാർത്ഥ സേവനം കൂടിയാണ് ഈ സംരംഭത്തിന്റെ വിജയമെന്നും ഉപയോഗശൂന്യമായി കിടക്കുന്ന ജലസ്രോതസ്സുകളുണ്ടെങ്കിൽ അവ നവീകരിച്ച് പൊതുജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതികൾ രൂപീകരിച്ചു വരുന്നുണ്ടെന്നും CP Salih പറഞ്ഞു.
അന്ന് ശരിക്ക് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഈ ട്രസ്റ്റിലുള്ള എല്ലാ മെമ്പേഴ്സിനെയാണ്. എല്ലാ മെമ്പേഴ്സിനും പേര് പറയുകയാണെങ്കിൽ എല്ലാവരും പേര് പറയാനുണ്ട്. അതിലിപ്പോൾ ഹിലാലായാലും ഷമീറായാലും നിസാബായാലും ജാഫറായാലും അവരൊക്കെ ഒരുമിച്ച് നിന്ന് അതിനോടൊപ്പം സേവ്യനും ഒപ്പം ഉണ്ടാവും, നമ്മുടെ വിൽസൺ ഉണ്ടാവും എപ്പോഴും. അവരൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടാണ്, കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ട്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.